SHASTHRADEEPTHI.
മരുഭൂമികൾ. വളരെ കുറഞ്ഞ മഴ ലഭിക്കുന്നതും വരണ്ടതും വാസയോഗ്യമല്ലാത്തതുമായ ഏതു സ്ഥലത്തെയും മരുഭൂമി എന്ന് വിളിക്കുന്നു. മരുഭൂമികളുടെ രൂപീകരണം നൂറ്റാണ്ടുകളായി നടക്കുന്ന ഒരു നീണ്ട പ്രക്രിയയാണ്. കുറഞ്ഞ മഴയിലും മണ്ണൊലിപ്പിലും ഇത് ആരംഭിക്കുന്നു. ഇത് കാലക്രമേണ മരുഭൂമിവൽക്കരണത്തിന് കാരണമാകുന്നു. രാത്രിയിലും പകലും ഉണ്ടാകുന്ന തീവ്രമായ താപനിലയിലെ മാറ്റങ്ങളും കാലാവസ്ഥയിലെ മറ്റു മാറ്റങ്ങളും പാറകളെ പൊടിക്കുന്നു. സഹാറ മരുഭൂമി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പച്ചപ്പ് നിറഞ്ഞ കൃഷിഭൂമിയായിരുന്നു. എന്നാൽ ഭൂമിയുടെ പരിക്രമണ വ്യതിയാനം മൂലം മൺസൂൺ കുറയുകയും പരിസ്ഥിതി സാഹചര്യങ്ങളിൽ ക്രമാനുഗതമായി കുറവ് വരികയും സസ്യജാലങ്ങൾ നഷ്ടമാവുകയും സഹാറ കൃഷിയിടം മരുഭൂമിയായി മാറുകയും ചെയ്തു. 5 പ്രധാന തരം മരുഭൂമികളുണ്ട്. ഉഷ്ണമേഖലാ മരുഭൂമി, ഉദാഹരണം സഹാറ, കലഹാരി, തനാമി തുടങ്ങിയവ. തീരദേശ മരുഭൂമികൾ, ചിലിയിലെ അറ്റക്കാമ പോലുള്ള തീരദേശ മരുഭൂമികൾ. കടൽവായു തീരത്തെത്തുന്നതിന് മുമ്പ് ഈർപ്പം നഷ്ടപ്പെടുകയും മഴ ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇവ രൂപപ്പെടും. റെയിൻ ഷാഡോ മരുഭൂമി, US-ലെ ഡെത്ത് വാലി പോലെ. ഇന്റീരിയർ മരുഭൂമി, തീരത്തുനിന്ന് വളരെ അകലെ ആഴമേറിയ പ്രദേശത്ത് രൂപം കൊള്ളുന്ന മരുഭൂമി, ഉദാഹരണം ഗോബി മരുഭൂമി. ധ്രുവ മരുഭൂമി. ഇവ ഭൂരിഭാഗവും തണുത്തുറഞ്ഞതും സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും ജീവിക്കാൻ പറ്റാത്തതുമാണ്. ഇവയെ സാധാരണ തണുത്ത മരുഭൂമികൾ എന്നാണ് വിളിക്കുന്നത്. മരുഭൂമികളിൽ അപൂർവമായേ മഴ പെയ്യാറുള്ളൂ. എങ്കിലും ഇടയ്ക്കിടെ പെയ്യുന്ന മഴ വെള്ളപ്പൊക്കത്തിന് കാരണമായേക്കാം. ചൂടുള്ള പാറകളിൽ പെയ്യുന്ന മഴ അവ തകരാനിടയാക്കുന്നു. ലോകത്തിലെ പ്രധാന മരുഭൂമികൾ അറ്റ്ലാന്റിക് മരുഭൂമി, ആർട്ടിക് മരുഭൂമി, സഹാറ മരുഭൂമി, ഗ്രേറ്റ് ഓസ്ട്രേലിയൻ മരുഭൂമി, അറേബ്യൻ മരുഭൂമി, ഗോബി മരുഭൂമി, കലഹാരി മരുഭൂമി, പാറ്റഗോണിയൻ മരുഭൂമി, സിറിയൻ മരുഭൂമി എന്നിവയാണ്. മരുഭൂമികളിൽ ഓരോ വർഷവും 250 മില്ലിമീറ്ററിൽ കുറവ് മാത്രമേ മഴ ലഭിക്കാറുള്ളൂ. ഭൂമിയിലെ ഏറ്റവും വരണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് അറ്റകാമ മരുഭൂമി. 1570 മുതൽ 1971 വരെ അറ്റകാമയിൽ കാര്യമായ മഴ ലഭിച്ചിട്ടില്ലെന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നു. മഞ്ഞിൽ നിന്നും പസഫിക്കിൽ നിന്നും വീശുന്ന മൂടൽ മഞ്ഞിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കാവുന്ന ചില പ്രത്യേക സസ്യജാലങ്ങൾ അറ്റകാമയിലുണ്ട്. ചില മരുഭൂമികളിൽ ഹിമാനികളിൽ നിന്നും ഉരുകുന്ന വെള്ളം മൂലം തടാകങ്ങൾ രൂപപ്പെട്ടേക്കാം. അവ സാധാരണയായി ആഴം കുറഞ്ഞതും ഉപ്പ് രസമുള്ള വെള്ളമുള്ളവയുമായിരിക്കും. ലോകത്തിലെ ഏറ്റവും ചൂടുള്ള മരുഭൂമിയാണ് സഹാറ. കൂടുതൽ മഴയും സസ്യങ്ങളും ഉയർന്ന ആർദ്രതയുമുള്ള വരണ്ട മരുഭൂമിയുടെ ഒരു പതിപ്പാണ് അർദ്ധ വരണ്ട മരുഭൂമി അല്ലെങ്കിൽ സ്റ്റെപ്പി. ഇവിടെ സാധാരണ മരുഭൂമികളേക്കാൾ തീവ്രത കുറവാണ്. ഇവിടങ്ങളിൽ 250 മുതൽ 500 മില്ലിമീറ്റർ വരെ പ്രതിവർഷം മഴ ലഭിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ CM Joy, Kalamassery.
SHASTHRADEEPTHI.